പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. എന്നാൽ ചരക്കുവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലത്തിന്റെ ഇരുവശത്തും പോലീസിനെ നിയോഗിച്ച് സുരക്ഷയൊരുക്കി ഒറ്റവരിയായാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്.
പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കൈവരികൾ തകർന്ന പട്ടാമ്പിപ്പാലം ഇന്ന് രാവിലെ മുതൽ വാഹനഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ബസ്സുകൾ ഒഴികെ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലത്തിന്റെ ഇരുവശത്തും പോലീസിനെ നിയോഗിച്ച് സുരക്ഷ ഒരുക്കി ഒറ്റവരിയായാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്. നേരത്തെ കാൽനട യാത്രയ്ക്കായി പാലം തുറന്നുകൊടുത്തിരുന്നെങ്കിലും വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ചേർന്ന ജില്ലാ അവലോകന യോഗത്തിലും ഈ വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. തുടർന്നാണ് ജില്ലാ കളക്ടർ നിബന്ധനകൾക്ക് വിധേയമായി പാലം വാഹനഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ഉത്തരവിട്ടത്. പാലത്തിൽ കൂടുതൽ സുരക്ഷാ പരിശോധനകൾ നടത്തേണ്ടതും കൈവരികൾ പുനഃസ്ഥാപിക്കേണ്ടതുമുണ്ട്. ഇതിനായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനും PWD അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലത്തിലൂടെ ഒറ്റവരിയായി വാഹനങ്ങളെ കടത്തിവിടാനുള്ള തീരുമാനം ഗതാഗതക്കുരുക്കിന് കാരണമായേക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ഈ വിഷയങ്ങൾ വളരെ അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയും DDMAയിൽ ആ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ്. കാരണം വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വരയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്ന വരയ്ക്ക് അത് ആലോചിക്കും. അപ്പൊ ഇപ്പോ അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ മറ്റു വാഹനങ്ങളെല്ലാം ഒരു വൺ വേ ആയിട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി ഓരോ ഭാഗവും അതുപോലെ ക്ലിയർ ചെയ്യുക. അപ്പൊ ടൗണിൽ ചിലപ്പോൾ തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഒന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നീട് പോലീസ് ട്രാഫിക് സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് അറിയിക്കും. എന്തായിരുന്നാലും ഇന്ന് രാവിലെ തന്നെ നമുക്കറിയാം, വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അതിരാവിലെ തന്നെ തുറക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും നിയന്ത്രണങ്ങൾ ഉണ്ടാവും, നല്ല ശ്രദ്ധിച്ച ആളുകൾക്ക് പോകണം, കാൽനട യാത്രക്കാരുണ്ടാവും. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും രണ്ട് ഭാഗത്തും പോലീസുകാരുണ്ടാവും. ബാക്കി ക്രമീകരണങ്ങൾ ഇതിന്റെ ഒരു ട്രയൽ നോക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാക്കി ക്രമീകരണങ്ങൾ വരുത്തും. പിന്നെ ബസ്സുമായി ബന്ധപ്പെട്ട സംഘടനകളുമായി സംസാരിച്ച് അത് നമ്മുടെ ട്രാഫിക് സംസാരിച്ചുകൊണ്ട് ആ ബസ്സിന്റെ കാര്യത്തിലും ക്രമീകരണങ്ങൾ വരുത്തും. കാരണം അവരുടെ യാത്രാ സമയത്തിൽ ചിലപ്പോൾ ഈ ട്രാഫിക് വലിയ രീതിയിൽ ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അത് അവരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ക്രമീകരണം വരുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ അടിയന്തരമായിട്ട് ഇപ്പോൾ പാലം പിന്നെ വാഹനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കാര്യമാണ് അറിയിക്കാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.